ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് എൻ്റെ ചാനൽ monitisation ആയോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കൂടി വേണ്ടിയാണ്. നിങ്ങൾ ഓർത്താണ് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് പോലും ഇല്ല, പിന്നെ എന്തിനാണ് ഈ കുട്ടി ഈ ഒരു വീഡിയോ ചെയ്യുന്നത്? കമൻറ്റ് ബോക്സിലല്ല, അല്ലാതെ തന്നെ നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചേച്ചി ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് മൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ ഏ സബ്സ്ക്രൈബ് ചെയ്യാനോ, ആഹാ പൈസയൊക്കെ നിനക്ക് കിട്ടി തുടങ്ങിയോ? ആ ഒരു ചോദ്യത്തിന് ഉത്തരവായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ദേ എനിക്ക് താഴത്തോട്ട് പൈസ ഇട്ട് കൊടുക്കും, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഇന്ന് വീഡിയോ ഇട്ടാൽ നാളെ പൈസ തുടങ്ങും കിട്ടിത്തുടങ്ങും എന്ന ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് മെയിൻ റീസൺ എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം കാര്യം തെന്നി മാറി പോകുന്നുണ്ട്, അപ്പം നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം യൂട്യൂബിൽ ഞാൻ ഇന്ന് തന്നെ വീഡിയോ ഇട്ട് ഇന്ന് തന്നെ പൈസ കിട്ടും എന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് തുടങ്ങിയൊരു ചാനലാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. കാര്യം പറഞ്ഞാൽ എനിക്ക് ടൈ പൈസയ്ക്ക് ഇച്ചിരി ടൈറ്റ് വന്നപ്പോൾ ആഹാ എല്ലാവരും യൂട്യൂബിലൊരു വീഡിയോ ഇടുന്നുണ്ട്, ഇഷ്ടംപോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട്, ആഹാ അപ്പം എനിക്കെന്താ ആയാൽ എന്നൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് തുടങ്ങിയ ഒരു ചാനലാണ് യൂട്യൂബ് ചാനൽ. തുടങ്ങി കുറച്ച് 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 കഴിയുന്തോറും ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങി. ആ ഇതെന്താ എനിക്ക് ഏണിങ്സ് ഒന്നും വരാത്തത്, ഡോളറൊന്നും കയറാത്ത ഒരു ചിന്ത എനിക്ക് വന്നു തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ ഓരോരുത്തരുടെയും യൂട്യൂബ് ചാനലിൽ ഓരോ വീഡിയോസ് എടുത്ത് കാണാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇതിൽ monitisation എന്നൊരു കടമ്പ കൂടിയുണ്ട്. monitisation എന്നാൽ എന്ത്? അങ്ങനെയായി എൻ്റെ ചോദ്യം. അങ്ങനെ ഞാൻ ഓരോ വീഡിയോ monitisation ആവാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഇടണം എന്നുള്ള ഇത് പിന്നെ വീഡിയോസ് കാണാൻ തുടങ്ങി. അപ്പോഴാണ് അറിയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ, ഇല്ലെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും പത്ത് മില്യൺ ഷോർട്സ് വീഡിയോസിന് വ്യൂവേഴ്സും വേണം. എൻ്റെ കിളി പോയി, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റുമോ എന്നൊരു തോന്നലായി. ആയിരം സബ്സ്ക്രൈബേഴ്സ് ഓടിത്തടന്ന് പറഞ്ഞിട്ട് കൂടി എല്ലാവരും ചോദിക്കുന്നത് ഓ നിനക്ക് പൈസയൊക്കെ കിട്ടി തുടങ്ങിയോ എന്നൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്. ആഹാ നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയോ, ഇതാണ് ചോദ്യം. ആഹാ നീ യൂട്യൂബിൽ ഫേമസ് ആവാൻ പോണോ, ആ നാളെ നിന്നെ കാണാൻ ഞങ്ങൾ ഇനി ഫ്ലൈറ്റ് പിടിച്ച് വരേണ്ട വരുമോ, ഇങ്ങനെയുള്ള പരിഹാസവും കഥാപാത്രങ്ങളൊക്കെ വന്നു തുടങ്ങി എൻ്റെ മുമ്പിലേക്ക്. പക്ഷേ എൻ്റെ ചിന്ത എന്താണ്, ആയിരം സബ്സ്ക്രൈബേഴ്സും ആക്കണം, നാലായിരം വാച്ച് അവർ, അല്ലെങ്കിൽ പത്ത് മില്യൺ വ്യൂവേഴ്സ് വേണം, ഞാൻ എങ്ങനെ ഒപ്പിക്കും? പിന്നീട് അതായി എൻ്റെ ടെൻഷൻ. അങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് ഷോർട്സിനൊക്കെ ചെറിയ ചെറിയ തോതിൽ വ്യൂവേഴ്സ് കയറാൻ തുടങ്ങി. ആദ്യമൊക്കെ ഞാൻ ഇട്ടപ്പോൾ അറുന്നൂറ് നാനൂറ് മുന്നൂറ് അങ്ങനെ വ്യൂവേഴ്സ് കയറുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഓരോരുത്തരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുമായിരുന്നു. ഒരു ഇരുന്നൂറിൻ്റെ അടുത്ത് ഞാൻ എല്ലാവരെ കൊണ്ടും സബ്സ്ക്രൈബ് ചെയ്യും. ഒരു കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചേട്ടാ ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, ചേച്ചി ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ, അങ്ങനെ പറഞ്ഞ് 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 ഒരു ഇരുന്നൂറെണ്ണാക്കി. അപ്പോൾ നിങ്ങളോർക്കും ഞാൻ സോഷ്യൽ മീഡിയ ആയിട്ട് എനിക്ക് പരിചയമില്ലാണ്ട് എന്തിനാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്? ശരിയാണ്, എനിക്ക് ഇൻസ്റ്റയിലൊരു ചാനൽ ഉണ്ടായില്ല, ഇൻസ്റ്റയിൽ ചാനലല്ല സോറി ഇൻസ്റ്റയിലൊരു അക്കൗണ്ട് ഉണ്ടായില്ല, ഫേസ്ബുക്കിലൊരു അക്കൗണ്ട് ഉണ്ടായില്ല. ഏഴ് വർഷമായിട്ട് എനിക്ക് ഫോണില്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഫോൺ മേടിച്ച് ഹസ്ബൻഡ് തന്ന് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്നൊരു ആഗ്രഹം ചേട്ടനുമായിട്ട് പ്രകടിപ്പിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു നിനക്ക് പറ്റുമെങ്കിൽ നീ ചെയ്തോ, കുഴപ്പമില്ല, എനിക്ക് സാരമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഡിസംബർ പതിനൊന്നാം തീയതി ആണെന്ന് തോന്നുന്നു, ഡിസംബർ പതിനൊന്നാം തീയതി ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. വേറെ ഒന്നുമല്ല, ഒരു ഷോർട്ട്. കാര്യം പറഞ്ഞാൽ ഞങ്ങൾ എൻ്റെ രണ്ടാമത്തെ കുട്ടിയുടെ ഇരുപത്തെട്ട് എന്ന് വെച്ചാൽ ഇരുപത്തെട്ട് സെറമണിയുടെ ഒരു വീഡിയോ ഉണ്ടാ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് പോസ്റ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്തപ്പം എനിക്കതിനൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് വ്യൂവേഴ്സ് പെട്ടെന്ന് കയറി. ആഹാ, നല്ല രസമാണല്ലോ, ഓ ഇത്രയും വ്യൂവേഴ്സ് കയറി. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് ഒരു വ്യൂവിനാണ് ഡോളർ കിട്ടണേ, എത്ര രൂപ കിട്ടണേ. ആഹാ, അഞ്ഞൂറ് വ്യൂവേഴ്സ് കയറി, അപ്പം എനിക്ക് കുറേ ഡോളർ കിട്ടുമല്ലോ എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ പിന്നെ അടുത്ത വീഡിയോ ചെയ്തു, ഒരു കുഞ്ഞിൻ്റെ ഒരു ഡാൻസ് കളിക്കുന്ന വീഡിയോ ചെയ്ത് അതും ഞാനെടുത്ത് ഷോർട്ടിലിട്ട്. അപ്പം ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ തന്നെ ഒരു ഒരു ഇത് വെച്ച് ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ചുമ്മാ ഒരു വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ അടുത്ത വീഡിയോ ഇട്ടപ്പം അതിനൊരു നൂറ് ആ നൂറ്റമ്പത് വ്യൂവേഴ്സ് കയറി. ഓ ഇത്രയും വ്യൂവേഴ്സ് കയറി, എനിക്ക് കുറേ പൈസ കിട്ടുമല്ലോ. അപ്പോൾ എടുത്ത് നോക്കിയിട്ടൊന്നും ഏൺ ചെയ്യാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാനൊരു അഞ്ചാറ് വീഡിയോ, പിന്നെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇട്ട് അങ്ങനെ ഓരോ അഞ്ചാറ് വീഡിയോ ഇട്ടപ്പം അതിൻ്റെ അടിയിൽ എഴുതി വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യൂ, വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യൂ എന്ന് പറഞ്ഞ് അത് ഒരു ഓപ്ഷൻ കാണിച്ചെനിക്ക്. അപ്പം ഞാൻ വൈ ടി സ്റ്റുഡിയോ കയറി നോക്കിയപ്പോഴാണ് ഏൺ ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഹാഫ് monitisation ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും വേണം, ഇല്ലെങ്കിൽ മൂവായിരം വാച്ച് അവർ, ഇല്ലെങ്കിൽ മൂന്ന് മില്യൺ വ്യൂവേഴ്സ്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ മാത്രമേ പൈസ എനിക്ക് കിട്ടിത്തുടങ്ങുള്ളൂ. അപ്പം തന്നെ എൻ്റെ കിളി പോയേ, രണ്ടാമതും കിളി പോയേ. ആ ശരി ആയിക്കോട്ടെ, ഇതെന്നെ കൊണ്ട് പറ്റും എന്നൊരു ദൃഢപ്രതിജ്ഞ എടുത്ത് ഞാൻ വീണ്ടും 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 ഷോർട്സ് ഇടാൻ തുടങ്ങി. ഷോർട്സ് ഇടുമ്പോൾ നമുക്ക് വ്യൂവേഴ്സ് കയറുന്നുണ്ട്, പബ്ലിക് വാച്ച് അവർ ഒരു ശകലം പോലും അനങ്ങുന്നില്ല. ആ പബ്ലിക് വാച്ച് അവർ അനങ്ങണമെങ്കിൽ വീഡിയോ തന്നെ ഇടണമെന്ന് മനസ്സിലായി. പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്ത് അത് കുക്കിംഗ് വീഡിയോ ആണ് ആദ്യമേ ഞാൻ ചെയ്തത്. അതിന് അത്യാവശ്യം നൂറ് നൂറ്റമ്പത് വ്യൂവേഴ്സ് കയറിയെങ്കിലും നമ്മുടെ സമയം എന്ന് വെച്ചാൽ പബ്ലിക് വാച്ച് അവർ അങ്ങനെ കയറുന്നുണ്ടായില്ല. സാരമില്ല, അതും ഞാൻ തളർന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ വീഡിയോസും ഷോർട്സും ഇടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഡിസംബർ പതിനൊന്നാം തീയതി തുടങ്ങി. ഈ മാസം ഇരുപത്തെട്ടാം തീയതി, ജനുവരി ഇരുപത്തെട്ടായപ്പോൾ ഒരു മാസം പതിനേഴ് ദിവസമായി ഞാൻ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറഞ്ഞു, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വെച്ചാൽ, ഓ സബ്സ്ക്രൈബൊക്കെ ഞാൻ ചെയ്യാം, കിട്ടുന്നതിൻ്റെ പകുതി എനിക്ക് തരണം. കിട്ടുന്നതിൻ്റെ പകുതിയോ ചേച്ചി? അതിന് ഞാൻ തുടങ്ങിയിട്ട് ഒന്നര മാസമേ ഉള്ളൂ, അതിനുള്ളിൽ ഒരിക്കലും monitisation ആവത്തില്ല. monitisation ആവണമെങ്കിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ച് അവർ വന്നാൽ മാത്രമേ monitisation ആവുള്ളൂ. എന്നിട്ടും പോരാ, അത് കൂടാണ്ട് പിന്നെയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞിടുന്ന വീഡിയോസിനാണ് നമുക്ക് അവർ ഡോളർ തരുന്നത്. അതും കൂടി ചെയ്താൽ മാത്രമേ, അത് നൂറ് ഡോളർ ആയാൽ മാത്രമേ വിഡ്രോ ചെയ്യാനും പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി ആണോ മോളെ? ആ ഞാൻ പറഞ്ഞു അതെ, അങ്ങനെ മാത്രമേ ആയാലേ എനിക്ക് ക്യാഷ് കൊടുക്കുള്ളൂ, അല്ലാതെ ഇല്ല. അപ്പം നിങ്ങൾ ഈ ചാനൽ കാ ഈ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് എടുത്തു നോക്കുമ്പോൾ അറിയാം, എനിക്കിപ്പോൾ നാനൂറ്റി നാൽപ്പത്തേഴ് സബ്സ്ക്രൈബേഴ്സേ ആയിട്ടുള്ളൂ. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ ഹാഫ് monitisation പോലും ആയിട്ടില്ല എന്ന്. അപ്പോൾ വാച്ച് അവറിൻ്റെ കാര്യം പറയണ്ട, ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം മനസ്സിലായിട്ടുണ്ടാവല്ലോ എൻ്റെ ചാനൽ monitisation ആയിട്ടില്ല. അപ്പം എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്ന് പറഞ്ഞാൽ, ഒരിക്കലും നമുക്ക് ഒന്നര മാസം കൊണ്ട് രണ്ടും കൊണ്ട് ഒരിക്കലും നമ്മുടെ ചാനൽ monitisation ആവത്തില്ല. ആവുന്ന ആകുന്ന അക്കൗണ്ട്സും ഉണ്ട്. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അത്ര പരിചയമുള്ള ആൾക്കാർ, ഇപ്പോൾ ഇൻസ്റ്റയിൽ നന്നായിട്ട് നിൽക്കുന്ന, ഇൻസ്റ്റ ഇൻസ്റ്റ പേജിൽ നന്നായി ഫേമസ് ആയിട്ടുള്ള ആൾ യൂട്യൂബിൽ തുടങ്ങി വിജയിക്കും. കാര്യം പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലുള്ള എല്ലാ ഫോളോവേഴ്സും അവർ യൂട്യൂബിൽ ഫോളോ ചെയ്യും. പിന്നെ അവരുടെ വീഡിയോസൊക്കെ വൈറലായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ചില ആൾക്കാർ മാത്രമേ ഒരു മാസം ഒന്നര മാസം കൊണ്ട് മോണിറ്റൈസേഷൻ ആകത്തുള്ളൂ. അല്ലാതെ നമ്മളെപ്പോലെ പേരും പ്രശസ്തിയൊക്കെ ഇല്ലാത്ത ആൾക്കാർ സമയം പിടിച്ച് മാത്രം മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്, യൂട്യൂബിൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് ഈ നമ്മൾ എന്ന് പറഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ, യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു മെസ്സേജാണ്. നിങ്ങൾ ഇട്ട ഉടനെ ഒരിക്കലും നമ്മളുടെ വ്യൂവേഴ്സ് കയറുകയോ ഇല്ലെങ്കിൽ നമ്മൾ വൈറലാവുകയോ ചെയ്യത്തില്ല. നമ്മൾ ഇട്ടിട്ട് പതുക്കെ പതുക്കെ, ഇപ്പം ഞാനൊരു നൂറിന് മുകളിൽ ഷോർട്സും വീഡിയോസും കൂടി ഇട്ടിട്ടുണ്ട്. അതിനെനിക്ക് അത്യാവശ്യം ഒരു ലക്ഷത്തിന് എന്ന് പറഞ്ഞ് ഞാൻ ഓ എനിക്ക് ഒരു ലക്ഷം വ്യൂവേഴ്സേ കിട്ടുള്ളൂ എന്ന് ഞാൻ ഇത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടെന്ന് ഞാൻ പിന്മാറിയിട്ടില്ല. ഞാൻ എന്നാലും ഞാൻ ഇനിയും ഹാർഡ് വർക്ക് ചെയ്യും, ഇനിയും ഞാൻ വീഡിയോസ് ചെയ്യും, മോണിറ്റൈസേഷൻ ആവണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. കാര്യം പറഞ്ഞാൽ ഞാനിതൊരു എല്ലാവരും പറയുന്ന തൊട്ട് വെറും ടൈം പാസിന് തുടങ്ങിയതല്ല. എൻ്റെ ലക്ഷ്യം പൈസ തന്നെയാണ്. പൈസയ്ക്ക് വേണ്ടി തന്നെ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനൽ തന്നെയാണ് ഞാൻ. എല്ലാവരും പറയുന്ന പോലെ ഓ ഞാൻ വെറുതെ ഇരിക്കുകയല്ലേ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയേക്കാം, അങ്ങനെ ഒരിക്കലും അല്ല. ഒരു വരുമാനം ഹസ്ബൻഡിൽ നിന്നും നമ്മളെപ്പോഴും ഹസ്ബൻഡിനോട് നമ്മൾ കൈനീട്ടി നിൽക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊരു പത്ത് രൂപയുണ്ടെങ്കിൽ നമ്മുടെ കൊച്ചിനൊരു മിഠായി മേടിച്ചു കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പൈസ കാണുമല്ലോ. അതുകൊണ്ട് മാത്രം തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. പിന്നെ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഹസ്ബൻഡും മൂത്ത മോനും സ്കൂളിൽ പോയാൽ വെറുതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പം എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആഗ്രഹിക്കുന്ന എല്ലാവരോടും അതാണ് പറയാനുള്ളത്. നിങ്ങൾ ഒന്നര മാസത്തിൽ മോണിറ്റൈസേഷൻ ആയില്ല, രണ്ട് മാസത്തിൽ മോണിറ്റൈസേഷൻ ആയില്ലെന്ന് പറഞ്ഞ് തളരാൻ നിൽക്കരുത്. നിങ്ങൾ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യുക, ഷോർട്സ് ചെയ്യുക, അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി.